ജനങ്ങളുടെ മേലെ ഈ സർക്കാർ നികുതി ഭാരം എല്ലാ തലങ്ങളിലും അടിച്ചേൽപ്പിച്ച സർക്കാരാണ്.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
നമ്മളെ പോലുള്ള പാവങ്ങളുടെ പുറത്തോട്ട് കയറി ഉണ്ടാക്കേണ്ട കാര്യം എന്തുവാ?
ജീവിത ഭാരം വർദ്ധിപ്പിച്ചു, ഭൂനികുതി കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, പെർമിറ്റ് നികുതി കൂട്ടി, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു, വെള്ളക്കരം വർദ്ധിപ്പിച്ചു, ബസ് ചാർജ് വർദ്ധിപ്പിച്ചു.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
അതുകൂടാതെ ഡീസലിന്റെയും പെട്രോളിന്റെയും സെസ് അഡീഷണൽ ആയിട്ട് 2 രൂപ ഒരു ലിറ്ററിന് എന്ന നിലയിൽ ഡീസലിനും പെട്രോളിനും ഏർപ്പെടുത്തി.
ഇതിനൊരു അന്ത്യമില്ലേ?
ഇത് കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്.
നികുതി വർധനവിന്റെയും തെറ്റായ സാമ്പത്തിക നയങ്ങളുടെയും ഫലമായിട്ടാണ് വില വർധനവുണ്ടായിട്ടുള്ളത്.
സാധാരണക്കാരിവിടെ എങ്ങനെ ജീവിക്കും സാർ?
മന്ത്രിസഭ മാറുന്നതിനേക്കാൾ സ്പീഡില്ല സാധനങ്ങളുടെ വില ഏറുന്നത്.
തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞ വാഗ്ദാനങ്ങൾ പോലും പാലിക്കാൻ ഇപ്പോൾ സർക്കാർ ശ്രമിച്ചിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
ഒന്നും നടക്കത്തില്ല, വെറും വാഗ്ദാനം.
എന്തായിരുന്നു കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് പറഞ്ഞത്?
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ക്ഷേമ പെൻഷൻ 2500 ആക്കുമെന്ന് പറഞ്ഞു.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
എത്ര കൊല്ലം കഴിഞ്ഞു, എത്ര മാസം കഴിഞ്ഞു?
നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ പോലും ആ വാഗ്ദാനം പാലിക്കപ്പെട്ടിട്ടില്ല.
ഈ പിച്ചക്കാരനെ പിടിച്ച് ആരാ നേതാവാക്കിയത്?
ഇപ്പോൾ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയാണ് ഈ കുതന്ത്രം എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയാണ്. ജനങ്ങൾ അത് മനസ്സിലാക്കി കഴിഞ്ഞു.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
UDF വാഗ്ദാനം ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അത് അക്ഷരം പ്രതി പാലിച്ചിരിക്കും, ആ കാര്യത്തിൽ സംശയമില്ല.
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും.
ഇവിടെ ഓരോരോ രാഷ്ട്രീയക്കാർ ഒന്നുമില്ലായ്മയെന്ന് കട്ടും പിടിച്ചുപറിച്ചും കോടീശ്വരന്മാരായി മക്കളെ അമേരിക്കയിലും ലണ്ടനിലും വിട്ട് പഠിപ്പിക്കുന്ന കാലമാ.
അപ്പൊ ഓക്കെ, ഇനി ബാക്കി അടുത്ത ഞായറാഴ്ച.